ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് മുട്ട വെച്ച് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു നാടൻ രുചിയൊക്കെ നന്നായിട്ട് കിട്ടുന്ന ഒരു ഓംലെറ്റാണ് തയ്യാറാക്കിയെടുക്കുന്നത്. നമ്മൾ സാധാരണ പൊരിക്കുന്ന രീതിയിലല്ല, ഒരു ചെറിയ വ്യത്യാസങ്ങളൊക്കെ ആയിട്ടാണ് പൊരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു ഷെഫ് ഉണ്ടാക്കുന്നത് കണ്ടപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കിയതായിരുന്നു. സംഭവം അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റി ആയിരുന്നു. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് കുറച്ച് ചുവന്നുള്ളി തൊലി കളഞ്ഞ് പൊടി പൊടിയായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് വേണ്ടത് ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് പച്ചമുളക്, പിന്നെ നല്ല ഒരു ഫ്ലേവർ കിട്ടുന്നതിനായിട്ട് കുറച്ച് കറിവേപ്പില ചെറിയതായിട്ട് അരിഞ്ഞത്, പിന്നെ ചേർത്ത് കൊടുക്കുന്നത് വറ്റൽമുളകാണ്. 2 വറ്റൽമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചില്ലി ഫ്ലേക്സ് ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഇതിലേക്കെല്ലാം പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് കൈ വെച്ച് നല്ലതുപോലെ ഒന്ന് തിരുമ്മി യോജിപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു എല്ലാത്തിൻ്റെയും നന്നായിട്ട് ആ ഒരു മണവും ഫ്ലേവറും ഒക്കെ നന്നായിട്ട് അതിലേക്ക് യോജിച്ച് കിട്ടും, നന്നായിട്ട് കിട്ടും. അപ്പോൾ അതിങ്ങനെ നന്നായിട്ട് തിരുമ്മി യോജിപ്പിച്ചതിന് ശേഷം നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട ഇൻഗ്രീഡിയൻ്റാണ് നാളികേരം ചിരകിയത്. അപ്പോൾ നാളികേരം ചിരകിയത് ഒരു 2 ടേബിൾ സ്പൂണോളം നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഈ ഒരു മിക്സിലേക്ക് നമുക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ മുട്ട രണ്ടും അതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ആ ഒരു മിക്സായിട്ട് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ യോജിപ്പിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് നല്ല ഒരു ടേസ്റ്റ് കിട്ടുന്നതിനായിട്ട് ഒരു 1.5 ടേബിൾ സ്പൂണോളം നാളികേരപ്പാൽ ചേർത്ത് കൊടുക്കാം. നാളികേരപ്പാൽ ഒത്തിരി കൂടണ്ട കേട്ടോ. ഒത്തിരി കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു മിക്സ് ഭയങ്കര ലൂസായി പോവും. അപ്പോൾ തിരിച്ചിടാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അതുകൊണ്ട് ഒത്തിരി ലൂസാക്കാത്ത രീതിയിൽ കുറച്ച് നാളികേരപ്പാൽ ചേർത്താൽ മതി, നല്ലൊരു ഫ്ലേവർ കിട്ടുന്നതിന് വേണ്ടിയിട്ട്. പിന്നെ ഒരു പാൻ ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമ്മുടെ ആ ഒരു മിക്സ് അതിലേക്ക് മുഴുവനായിട്ടും ഒഴിച്ചു കൊടുക്കാം. ഞാൻ നാളികേരപ്പാൽ ചേർത്തപ്പോൾ കുറച്ച് കൂടിപ്പോയിട്ടോ, അതുകൊണ്ട് ആ ഒരു മിക്സ് ഭയങ്കര ലൂസായി പോയി. അതുകൊണ്ട് ഒറ്റ ട്രിപ്പിന് മറിച്ചിടാനായിട്ട് ബുദ്ധിമുട്ടായിരുന്നു, കാരണം കട്ടി കുറവായിരുന്നു ഓംലേറ്റിൻ്റെ. അപ്പോൾ ഞാനതിനെ അതിൻ്റെ ഒരു സൈഡ് കുക്കായി വന്നപ്പോൾ മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് ഇത് കുക്ക് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഒരു സൈഡ് കുക്കായി വന്നപ്പോൾ ഞാനതിനെ നാലായിട്ട് കട്ട് ചെയ്തിട്ട് ഓരോ പീസായിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ടാണ് അത് കുക്ക് ചെയ്തെടുത്തത്. ഒത്തിരി കട്ടി കുറയ്ക്കാതിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിന് തന്നെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഓംലെറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു മണമാണ് കേട്ടോ ഈ ഒരു ഓംലെറ്റ് ഉണ്ടാക്കിയെടുക്കുമ്പോൾ. കാരണം നല്ല ഒരു വെളിച്ചെണ്ണയുടെയും നാളികേരപ്പാലിൻ്റെയും കറിവേപ്പിലയുടെയും ഒക്കെ ആയിട്ട് നല്ല മണമാണ് വരിക. അപ്പോൾ നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. Thank you, thanks for watching.